Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങളായി കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല ഇൻഡോ വെസ്റ്റേൺ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് മൂന്ന് മോഡലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് നമുക്ക് white and green, light green ഷെയ്ഡിൽ, പാരറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ്. ഇൻഡോ വെസ്റ്റേൺ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. മീഡിയം തൊട്ട് XXL നമുക്കിതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ സ്ലീവായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ 3/4-നുള്ള മെറ്റീരിയൽ ഉണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സ്ലീവ്ലെസ് ഇടുകയായിരിക്കും അതിൻ്റെ ബെറ്റർ ഭംഗി വരിക. നല്ലൊരു സീക്വൻസ് വർക്കൊക്കെ യോക്ക് പോർഷനിൽ സീക്വൻസ് വിത്ത് ആ ഒരു ഫ്ലവറിലെ പ്രിന്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്ത് ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഈ ഒരു കട്ടിങ് ഇങ്ങോട്ട് ഈ ഒരു ജസ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒരു വീടെ നെക്ക് ഇങ്ങനെ നെക്ക് കട്ടിങ് പോയിട്ടുണ്ട്. നല്ല വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഔട്ട്ഫിറ്റ് ആയിട്ടാണ് വരിക. മീഡിയം തൊട്ട് XXL നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ജസ്റ്റ് ഒരു 3/4 ലെങ്ത്തിലാണ് നമുക്കിത് വരുന്നത്. ലെങ്ത് ആണ് ഒരു 46 47 ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇൻഡോർ വെസ്റ്റേണിൽ വന്നിട്ടുള്ള നല്ലൊരു ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ മോഡൽ വരുന്നത് വൈറ്റ് തന്നെയാണ്. വൈറ്റിൽ നോക്കിയാൽ നമുക്കൊരു ബേബി പിങ്ക് പീച്ച് ഷെയ്ഡിൽ ത്രെഡ് വർക്ക് വിത്ത് സ്വീക്കൻസ് ആണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ്, ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് നെക്ക് പോർഷൻ അവിടെ. നല്ല റൗണ്ട് നെക്കാണ്. ബാക്ക് സൈഡിലും ഇതേ ഇതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് യോക്ക് പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഗേദേഴ്സ് ആയിട്ട് ഇങ്ങനെ ടോപ്പിൻ്റെ എൻഡ് വരെ വന്നിട്ടുണ്ട്. നമുക്ക് വിത്ത് ലൈനിങ് ആണ്. പ്രീമിയം ആയിട്ടുള്ള ഇൻഡോ വെസ്റ്റേൺ ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് നമുക്ക് അതുപോലെ തന്നെ വന്നിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സൈഡിൽ പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇതിന് നമുക്ക് ഉള്ളിൽ 3/4-നുള്ള സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആവശ്യമുള്ളവർക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാവുന്നതാണ്. സ്ലീവ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും വെയർ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ പ്രീമിയം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ള പ്രീമിയം കോട്ടൺ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ സൈസുകൾ നമുക്ക് മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോട്ടോഷൂട്ട് അങ്ങനെയുള്ള നമുക്ക് എന്ത് പരിപാടി സേവ് the ഡേറ്റിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ ഒത്തിരി പേര് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കണം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു പാർട്ടി ഗൗണായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോർട്ടാണ് വരുന്നത്. ഒരു വെൽവെറ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. ഇതിന് മുന്നേ നമ്മൾ വേറൊരു ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വീനെക്കിൽ വന്നിട്ടുള്ളതാണ്. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗാദേർഡ് പോലെ വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. മീഡിയം തൊട്ട് XXL size വരുന്നത്. ബാക്ക് സൈഡ് നോക്കിയാൽ പ്ലെയിൻ ആയിട്ട് വരും. ഈ ഒരു സൈഡിലേക്ക് മാത്രമാണ് നമുക്ക് ഒരു ഗൗൺ സ്റ്റൈലിൻ്റെ ഒരു നല്ലൊരു ലുക്ക് തന്നെയാണ് വരുന്നത്. പ്രീമിയം ലുക്കാണ്. ഇൻഡോ വെസ്റ്റേണിൻ്റെ വെറൈറ്റി തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സിംഗിൾ കളറാണ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL നമുക്ക് ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഷേപ്പിൽ കിടക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ്. താഴേക്ക് ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങും കൂടിയാണ് വരുന്നത്. മീഡിയം തൊട്ട് XXL. അപ്പോൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസിൽ അറിയുന്ന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ DM ചെയ്യുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ ബൈ. എല്ലാം ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ. നമ്മളെല്ലാം ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് ചെയ്യണത്, അത് മറക്കരുത്. നേരിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, പോസ്റ്റ് വഴിയാണ് നമ്മുടെ ഐറ്റം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് കാണുന്നവർക്ക് എല്ലാവർക്കും ഓക്കെ ബൈ, സി യു.